നാലാം വാർഷിക ആഘോഷം കേരളത്തിലെമ്പാടും നടക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും അതുമായി ബന്ധപ്പെട്ട വിപുലമായ പ്രോഗ്രാമുകളും ചർച്ചകളൊക്കെ നടക്കുമ്പോൾ ഈ നാലാം വാർഷികത്തിൽ കെ എസ് ആർ ടി സി ജീവനക്കാർക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു അഞ്ച് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ മാസം മുപ്പതാം തീയതി തന്നെ ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു ഇതെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള കഠിനമായ ചില പരിശ്രമങ്ങളുടെയും ചില പദ്ധതികളുടെയും ഭാഗമാണ് അതിൻ്റെ ഭാഗമായി ഇന്ന് കെ എസ് ആർ സി ജീവനക്കാർക്ക് ഏറ്റവും സന്തോഷം പകരുന്ന ഒരു പ്രഖ്യാപനം നടത്താനാണ് ഞാൻ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ കാണുന്നത് കേരളത്തിൻ്റെ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റും ഇല്ലാത്തതുപോലെയുള്ള ഒരു വലിയ പദ്ധതി കെ എസ് ആർ സി ജീവനക്കാർക്ക് വേണ്ടി കെ എസ് ആർ സിയിലെ സ്ഥിരം ജീവനക്കാരായ ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് പേർക്കും ഗുണം കിട്ടുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത് ഈ പദ്ധതി കെ എസ് ആർ ടി സിയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും ചേർന്നുകൊണ്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നാണ് നമ്മൾ നൂറ് കോടി രൂപ ഓവർ എടുത്ത് ഇപ്പോൾ ശമ്പളം കൊടുത്തോണ്ടിരിക്കുന്നത് അപ്പോൾ ആ ശമ്പളം കൊടുക്കുന്ന ഒപ്പം തന്നെ അവരുമായി ഞങ്ങളൊരു എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കെ എസ് ആർ സി ജീവനക്കാർക്ക് ഒരു വലിയ ഇൻഷുറൻസ് പാക്കേജാണ് പ്രഖ്യാപിക്കുന്നത് വ്യക്തിഗതമായ ഒരു അപകടത്തിൽ കെ എസ് ആർ സി ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരനോ ജീവനക്കാരിയും ആക്സിഡൻറ്റിൽ മരിക്കുകയാണെങ്കിൽ ഒരു കോടി രൂപ അവർക്ക് കുടുംബത്തിന് ലഭിക്കും എയർ ആക്സിഡൻ്റ് ആണെങ്കിൽ ഒരു കോടി അറുപത് ലക്ഷം രൂപ ലഭിക്കും സ്ഥിരമായ പൂർണ്ണ വൈകല്യം അപകടത്തിൽപ്പെട്ട് വരികയാണെന്നുള്ളിൽ അവർക്കും ഒരു കോടി രൂപ ഇത് കെ എസ് ആർ ടി സിയിലെ ഇരുപത്തി രണ്ടായിരത്തി തൊണ്ണൂറ്റിയഞ്ച് സ്ഥിരം ജീവനക്കാർക്കും ലഭ്യമാകും സ്ഥിരമായ ഭാഗിക വൈകല്യമാണ് വരുന്നതെങ്കിൽ എൺപത് ലക്ഷം രൂപ അവർക്ക് ലഭിക്കും അതുപോലെ തന്നെയാണ് ഈ പതിനായിരം രൂപയ്ക്കും ഇരുപത്തയ്യായിരം രൂപയ്ക്കും ശമ്പളം വാങ്ങുന്ന ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് തൊഴിലാളികളാണുള്ളത് ഇരുപത്തയ്യായിരത്തിന് മുകളിൽ അമ്പതിനായിരം രൂപയ്ക്ക് ശമ്പളം വാങ്ങുന്ന പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് ആ കാറ്റഗറിയാണ് ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ളത് ഒരു ലക്ഷത്തിന് മുകളിലേക്ക് ശമ്പളം വാങ്ങുന്ന ഒരു ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല് പേരുണ്ട് ഇതിൽ ഇരുപത്തയ്യായിരം മുതൽ അമ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്നവർക്ക് മുതൽ മുകളിലുള്ള എല്ലാവർക്കും ഇരുപത്തയ്യായിരം രൂപ ശമ്പളം കിട്ടുന്ന എല്ലാവർക്കും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഡെത്ത് ഒരു മരണം അസുഖം വന്നിട്ട് മരിച്ചാൽ പോലും ആ കുടുംബത്തിന് അടിയന്തരമായി ഉടൻ ആറ് ലക്ഷം രൂപ കിട്ടും അവരുടെ കുടുംബത്തിൻ്റെ സഹായമായിട്ട് ആറ് ലക്ഷം രൂപ കിട്ടും അതുപോലെ തന്നെ ഈ ഇൻഷുറൻസിൽ ഒരു പ്രീമിയം പോലും ജീവനക്കാർ അടയ്ക്കേണ്ടതില്ല ഇതിന് ഒരു പ്രീമിയവും ജീവനക്കാർ അടയ്ക്കേണ്ടതില്ല അവർക്ക് ലഭിക്കുന്നതാണിത് അവർ കെ എസ് ആർ സി ജീവനക്കാരെന്ന നിലയിൽ അവരെ മുഴുവൻ അക്കൗണ്ടുകൾ നമ്മൾ എസ് ബി ഐക്ക് കൊടുത്തുകൊണ്ട് എസ് ബി ഐ വഴിയാണ് എല്ലാ സാലറിയും ഇതിൻ്റെ ഒരു പാക്കേജായിട്ട് നമ്മൾ അവരുമായിട്ട് സംസാരിച്ച് പ്രത്യേകമായി വാങ്ങിയെടുത്തൊരു ഒരു പദ്ധതിയാണിത് സ്റ്റേറ്റ് ബാങ്കിൽ നിന്ന് സ്റ്റേറ്റ് ബാങ്കും കെ എസ് ആർ ടി സിയും ചേർന്നാണ് നടപ്പിലാക്കുന്നത് ജീവനക്കാർ യാതൊരു പ്രീമിയവും അടയ്ക്കേണ്ടതില്ല അതുകൂടാതെ തന്നെ അവർക്ക് ഈ ആനുകൂല്യങ്ങളിൽ അഞ്ച് ലക്ഷം രൂപ ലഭിക്കത്തക്ക രീതിയിൽ അവർക്ക് ജീവനക്കാർക്ക് നാല് പേര് ഭാര്യയും രണ്ട് മക്കളും അല്ലെങ്കിൽ പേരൻസാണെങ്കിൽ അച്ഛനമ്മമാരാണെങ്കിൽ അവരെയും ചേർത്ത് കൊണ്ട് അവർക്ക് ഓരോരുത്തർക്കും അഞ്ച് ലക്ഷം രൂപ ഒരു ഡെത്ത് ഈ രണ്ട് കോടി രൂപ പുറത്ത് ഈ അപകട മരണത്തിൽ രണ്ട് കോടി കിട്ടുന്ന പുറത്ത് ഈ നാല് ബന്ധുക്കൾക്ക് അഞ്ച് ലക്ഷം രൂപ അമ്മയും അച്ഛനും അല്ലെങ്കിൽ ഭാര്യ മക്കൾ അങ്ങനെയുള്ളവർക്ക് ലഭിക്കും അത് ഈ ഇരുപത്തയ്യായിരം രൂപ മുതൽ ശമ്പളം മുകളിലുള്ളവർക്കാണ് അത് ലഭിക്കുന്നത് അതുകൂടാതെ ജീവനക്കാർക്ക് ഈ ഇൻഷുറൻസിലൊരു അഡീഷണൽ ആയിട്ടൊരു കാര്യത്തിൽ മെഡിക്കൽ ഇൻഷുറൻസിലേക്ക് ചേരാൻ കഴിയും അതിനെത്ര അതുകൂടാതെ മരണം സംഭവിച്ചതിന് ശേഷമുള്ള ആനുകൂല്യങ്ങളുണ്ട് അപകടം സംഭവിച്ച് പ്ലാസ്റ്റിക് സർജറി മരിക്കുന്നതിന് മുമ്പ് പ്ലാസ്റ്റിക് സർജറി വേണ്ടി വന്നാൽ പത്ത് ലക്ഷം രൂപ കിട്ടും ഇമ്പോർട്ട് ചെയ്ത് മരുന്നുകൾ ഇമ്പോർട്ട് ചെയ്തൊരു ചികിത്സ വേണ്ടി വരെയാണ് അവർ അപകടത്തിൽപ്പെട്ടു ഒരു അപകടത്തിൽ ഇൻഷുറൻ ഇമ്പോർട്ട് ചെയ്ത് ചികിത്സ ചെയ്യണമെങ്കിൽ അഞ്ച് ലക്ഷം രൂപയുള്ള മരുന്ന് ഇമ്പോർട്ട് ചെയ്യാനുള്ള പൈസ കിട്ടും പിന്നെ കോമാ സ്റ്റേജിലേക്ക് പോസ്റ്റ് കോമാ സ്റ്റേജിലേക്ക് വരുമ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറത്തേക്ക് അഞ്ച് ലക്ഷം രൂപ അവർക്ക് അനുവദിക്കും ചികിത്സ ചെലവിന് വേണ്ടി എയർ ആംബുലൻസിൽ കയറ്റി മറ്റെവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ പത്ത് ലക്ഷം രൂപ അതിന് അനുവദിക്കും ഇത് ഓരോ ജീവനക്കാർക്കും എല്ലാവർക്കും ഇത് ബാധകമാണ് പിന്നെ ഇത് അവഗണ സംഭവിച്ചു മരിച്ചവരുടെ കുഞ്ഞുങ്ങൾക്ക് ഈ രണ്ട് ഒരു കോടി കിട്ടുന്ന കൂടാതെ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരു കുട്ടിക്ക് പത്ത് ലക്ഷം രൂപ കിട്ടും രണ്ട് കുട്ടികളാണെങ്കിൽ അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം വീതം കിട്ടും അഞ്ച് വീതം കിട്ടും ആൺകുട്ടികളാണെങ്കിൽ നാല് നാലു ലക്ഷം നാല് ലക്ഷം വെച്ച് കിട്ടും പെൺകുട്ടികളാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വെച്ച് രണ്ട് പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള സഹായം കിട്ടും പെൺകുട്ടികളുടെ വിവാഹ വിവാഹത്തിന് പത്ത് ലക്ഷം രൂപ കിട്ടും ഇതിനൊന്നും പ്രീമിയം എന്ന് ഓർക്കണം ഇതിനൊന്നും ഒരു പ്രീമിയം ജീവനക്കാരെ അടയ്ക്കേണ്ട അവരെ ശമ്പളത്തിൽ പിടിക്കില്ല അടയ്ക്കില്ല ഒന്നുമില്ല അപകടത്തിന് ശേഷം കുടുംബത്തിന് യാത്ര ചെയ്യുന്ന അതുമായി ബന്ധപ്പെട്ട യാത്രകൾക്ക് അമ്പതിനായിരം രൂപ മൃതദേഹം ദൂരെയാണെങ്കിൽ നാട്ടിലെത്തിക്കാൻ അമ്പതിനായിരം രൂപ കിട്ടും ആംബുലൻസ് ചെലവിന് ഒരു അമ്പതിനായിരം രൂപ കിട്ടും വിദേശത്ത് ഡ്യൂട്ടി നിർമ്മിക്കുമ്പോഴാണ് മരണം സംഭവിക്കുന്നത് വിദേശത്തേക്ക് പോകുന്ന സാധ്യതയില്ല അതുകൊണ്ട് അവിടെയാണ് ഈ പത്ത് ലക്ഷം ഉണ്ട് അതിനുള്ള സാധ്യത കുറവാണ് സബ്സ്ക്രൈബ് വൺ ഇന്ത്യ ആൻഡ് നെവർ മിസ് എൻ അപ്ഡേറ്റ്